നമസ്കാരം. കുട്ടി സഖാക്കളുടെ ഒരു ആവേശം കണ്ടു. ആവേശം കണ്ട് കോരിത്തരിച്ചുപോയി. ഗവർണർ രാജേന്ദ്ര അർലേക്കറോട് വിളച്ചിലെടുക്കരുത്, വിളച്ചിലെടുക്കരുത് എന്ന് ആവർത്തിച്ച് കുട്ടി സഖാവിന്റെ നേതാവ് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതുപോലെ ആരിഫ് മുഹമ്മദ് ഖാനെ ഫോൺ ചെയ്ത് ചോദിക്കാനൊക്കെ പറയുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല രാജേന്ദ്ര അർലേക്കർ എന്നുള്ള കാര്യം ഈ കുട്ടി സഖാവ് നേതാക്കൾക്ക് അറിയില്ല. ഇവിടെ ബഹളങ്ങളില്ല, ഒച്ചവെപ്പുകളില്ല, ഇവിടെ കാര്യം നടത്തൽ മാത്രമേ ഉള്ളൂ. വളരെ ശാന്തമായി, വളരെ തന്മയത്വത്തോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കുകയുള്ളൂ. ഈ ഗവർണർ ഇവരുടെ മുന്നിലേക്കല്ലേ വന്ന് ഇറങ്ങിയത്? ഇവരുടെ മുന്നിലൂടെയല്ലേ കടന്നുപോയത്? എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? ഗവർണർ തീർക്കും, കൊല്ലും, അല്ലെങ്കിൽ വിളച്ചിലെടുക്കരുത്, തട്ടിക്കളയും എന്നൊക്കെ പറയാൻ ഇവർക്ക് എന്ത് അവകാശമാണുള്ളത്? എസ് എഫ് ഐ സമരം നേടി സ്വാതന്ത്ര്യം വാങ്ങിത്തന്നതാണോ ഇന്ത്യക്ക്? അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നത് എസ് എഫ് ഐയുടെ ഭരണഘടനയാണോ? സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന ഈ കേരളത്തിൽ മാത്രം ഒതുക്കി നിൽക്കുന്ന ഈ ഞാഞ്ഞൂല് വിദ്യാഭ്യാസ പ്രസ്ഥാനം പഠിപ്പ് മുടക്കാനും പഠിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താനും ഒക്കെ പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കാലങ്ങളായി ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം താറുമാറാക്കുന്ന ഈ വിദ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനമാണോ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രചാരകനായിരുന്ന കേരള ഗവർണറോട് മുട്ടാൻ നിൽക്കുന്നത്? നമുക്ക് ഈ കൊലവിളിയുടെ വീഡിയോ ഒന്ന് കാണാം.
വിളച്ചിലെടുക്കരുത്. ഗവർണറോട് ഈ ഘട്ടം എസ് എഫ് ഐ സൂചിക്കുകയാണ്, വിളച്ചിലെടുക്കരുത്. ഇവിടെ എസ് എഫ് ഐ എന്താണെന്നും എസ് എഫ് ഐയുടെ സമരങ്ങൾ എന്താണെന്നും ആ ഫോൺ കറക്കി ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചാൽ മതി. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു തരും. വിളച്ചിലെടുക്കരുത്. തലയ്ക്കകത്ത് ചാണകമില്ലാത്ത തലച്ചോറുള്ള ഏതൊരു മനുഷ്യനും ചെയ്ത കാര്യമേ രജിസ്ട്രാറും ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആർ എസ് എസ് പറയുന്ന കാര്യം എന്താണോ അത് കുമ്പിട്ട് വണങ്ങി നിന്നുകൊണ്ട് അത് ചെയ്യുന്ന ആളുകളായി കേരളത്തിന്റെ സർവകലാശാലയ്ക്കകത്തുള്ള വി സി മാറിക്കഴിഞ്ഞു. ഗവർണർ ഭരണഘടന പഠിച്ചില്ലെങ്കിൽ തെരുവോരങ്ങൾക്കകത്ത് എസ് എഫ് ഐ ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്ന്. മിസ്റ്റർ ഗവർണർ, ഞങ്ങൾ ആദരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രങ്ങളെയാണ്, ശാസ്ത്രങ്ങളെയാണ്, ഈ സമൂഹത്തെയാണ്. അല്ലാതെ ആർ എസ് എസിന്റെ ഇത്തരത്തിൽ നിങ്ങൾ വണങ്ങുന്ന ഈ ബിംബങ്ങളെയെല്ലാം നിങ്ങളുടെ ശാഖയ്ക്കകത്ത് വച്ച് വണങ്ങിയാൽ മതിയെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ പറയുകയാണ്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തു നിർത്തുന്നു. സഖാക്കളെ അഭിവാദ്യങ്ങൾ.
അതിലേറെ കൊണ്ടവരോ, അതിലേറെ കൊടുത്തവരോ.
നിങ്ങളൊക്കെ നൂറ് ജന്മമെടുത്താലും അർലേക്കറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അർലേക്കർ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനത്തെയും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം നേരത്തെ പ്രതിനിധാനം ചെയ്ത പ്രസ്ഥാനത്തെയും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം വ്യക്തമായി പറഞ്ഞതാണ് ഞാൻ ആർ എസ് എസ് പ്രചാരകനായിരുന്നു എന്നുള്ള കാര്യം. മാധ്യമങ്ങളിൽ ഒരു മാധ്യമ അവതാരക, ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു, ഇതാണ് ആർ എസ് എസ് രീതി, ബഹളങ്ങളില്ല, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ഒച്ചവെപ്പുകളില്ല, ബഹളങ്ങളില്ല, മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കലില്ല, ഒന്നുമില്ല, കാര്യങ്ങൾ വെട്ടിപ്പായി ചെയ്യുന്നു, ഇതാണ് ആർ എസ് എസ് രീതി എന്ന് ഇടതുപക്ഷ സഹയാത്രിക കൂടിയായ ആ മാധ്യമ പ്രവർത്തക പറഞ്ഞത് നമ്മളെല്ലാവരും ഏതാനും നാൾ മുമ്പ് കേട്ടതാണ്. ഇത് തന്നെയാണ് ആർ എസ് എസ് നയം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തകർക്ക് എങ്ങനെ രാജ്യം ഭരിക്കണമെന്നും എങ്ങനെ നാട്ടിൽ ഇടപെടണമെന്നും ജനങ്ങളോട് ഏത് രീതിയിൽ പെരുമാറണമെന്നും ഒക്കെ അറിയാം. അതിനൊന്നും എസ് എഫ് ഐയുടെ അനുവാദം വേണ്ട. എസ് എഫ് ഐ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ അവിടെ ഭാരതാംബയെ വെക്കണം അല്ലെങ്കിൽ വേറെ ഏത് ചിത്രം വെക്കണം എന്ന പരിപാടിയുടെ സംഘാടകർ തീരുമാനിക്കും. അതിനൊക്കെ എതിരെ ഇങ്ങനെ കുരയ്ക്കാൻ പോയാൽ അവിടെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മൾ പണ്ട് പറയാറുള്ളത് പോലെ നായ കുരച്ചതുകൊണ്ട് ആകാശം ഇടിച്ചു വീണ ചരിത്രവുമില്ല, നായ കുരച്ചതുകൊണ്ട് സൂര്യൻ ഉദിക്കാതെ പോയ ചരിത്രവുമില്ല എന്നുള്ള കാര്യം സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരുന്നു. ഇതിനു മുൻപ് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച ധാരാളം നേതാക്കൾ ഇന്ന് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.